പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
പുതിയ ജീവിതവുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ നന്ദ. മാത്രവുമല്ല, കാര്യങ്ങൾ ഇനി എങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത് എന്നറിയാതെ ആകെ പകച്ചു പോവുകയും ചെയ്യുന്നു. ഇതിനിടയിലാണ് തനിക്ക് തൻ്റെ അച്ഛനെ കാണണം എന്നുള്ള ആഗ്രഹം ഗൗരി പറയുന്നത്. പക്ഷേ ഒരിക്കലും അതിന് ഇനി സാധിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് നന്ദ. നീ വിചാരിക്കുന്നത് പോലെ അല്ല കാര്യങ്ങളെന്നും അങ്ങനെ കാര്യങ്ങൾ നടക്കുകയില്ല എന്നും വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന നന്ദ ഗൗരിയെ വിലക്കിയിരിക്കുകയാണ് അച്ഛനെ കാണുന്നതിൽ നിന്ന്. പക്ഷേ തൻ്റെ അച്ഛനെ കാണാതിരിക്കാൻ തനിക്ക് സാധിക്കുകയില്ല എന്ന് വ്യക്തമാക്കുന്ന ഗൗരി ഇതേ തുടർന്ന് നന്ദ അറിയാതെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണമെന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് വരികയാണ്. ഇതേ തുടർന്ന് തൻ്റെ അന്വേഷണവുമായി മുന്നിലേക്ക് പോവുകയും ചെയ്യുന്നു ഗൗരി. ഇതേ തുടർന്നാണ് നന്ദുവിനെ കാണുന്നതും നന്ദുവുമായി സൗഹൃദം സ്ഥാപിക്കുന്നതും. ഒടുവിൽ തൻ്റെ അച്ഛനെ കാണണം എന്നുള്ള ആഗ്രഹം നന്ദുവിനോട് തുറന്ന് പറയുന്നതിനായി തയ്യാറാകുന്ന ഗൗരി എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഗൗരിയുടെ വിഷമം കണ്ടതിനെ തുടർന്ന് ഗൗരിയെ സഹായിക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കുന്ന നന്ദു അന്വേഷണവുമായി മുന്നിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ഗൗരിയും അതുപോലെ തന്നെ ഗൗതമും കണ്ടുമുട്ടുന്നത്. അപ്രതീക്ഷിതമായുള്ള ഈ കാഴ്ച ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഗൗരി തൻ്റെ മകളാണ് എന്നുള്ള യാഥാർത്ഥ്യം അറിഞ്ഞതിനെ തുടർന്ന് ആകെ തകർന്നു പോവുകയാണ് ഗൗതം. ഇതേ തുടർന്ന് തൻ്റെ കുഞ്ഞിനെ കെട്ടിപ്പിടിക്കുന്നു. Do like, share and subscribe.